ഗുരുവായൂരപ്പാ ശരണം. കണ്ണന്റെ കഥ കേൾക്കാൻ ഒരുപാട് താല്പര്യത്തോടെ കാത്തിരിക്കുന്ന ഗോപി ഗോപവൃന്ദങ്ങൾക്ക് അനന്തകോടി നമസ്കാരം. കാർത്തിക മാസമാണ് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട മാസം. മാസങ്ങളിൽ കാർത്തികയാണ് പ്രിയപ്പെട്ടതെന്ന് ഭഗവാൻ തന്നെ പറയുന്നുണ്ട്. ദാമോദര മാസം എന്നതിന് പേരുണ്ട്. ഇതിനൊരു പ്രത്യേകത, ഈ കാലത്ത് ചെയ്യണ കാര്യങ്ങൾക്കൊക്കെ ഇരട്ടി ഫലാണെന്ന്. ഭഗവാന്റെ ഒരു പേര് സത്കഥാ പ്രിയനാണ്. നല്ല കഥ കേൾക്കാൻ പ്രിയമുള്ള ആളാണ്. അപ്പോൾ കഥ പറയണത് വലിയ കാര്യം പോരാ, അത് പറയണാക്കല്ലേ ഗുണമുള്ളൂ, നിങ്ങൾക്ക് വല്ല ഗുണമുണ്ടോ ചോദിച്ചാലേ. നവവിധ ഭക്തികളിൽ ആദ്യത്തേത് ശ്രവണാണ്, കഥ കേൾക്കൽ തന്നെയാണ്. കഥയായാലും വേണ്ടില്ല, കീർത്തനായാലും വേണ്ടില്ല, ഭഗവാന്റെ ചരിതങ്ങളായാലും വേണ്ടില്ല, കേൾക്കൽ തന്നെയാണ്. അപ്പോൾ ഈ കാർത്തിക മാസത്തിലെ ദാമോദര മാസത്തിലെ ഭഗവാന്റെ കഥ കേട്ടാൽ അതുകൊണ്ട് എത്രയാ ഭഗവാന് സന്തോഷം ഉണ്ടാവുക എന്ന് കണക്കില്ല. അപ്പോൾ ഭഗവാന്റെ ഭക്തന്മാർക്കാണത് കേൾക്കാൻ കഴിയുക. ഈ ഭഗവാന്റെ ഭക്തൻ എന്നുള്ള വാക്ക് വളരെ സങ്കീർണമായൊരു വാക്കാണ്. എന്താ അതാ ചോദിച്ചാലേ, നമ്മൾ പലരും, ഇപ്പം ഞാൻ പല വീഡിയോയിലായി അതിങ്ങനെ സംസാരിക്കണം, നമ്മൾ പലരും വ്യവഹാരത്തിന്റെ ഭാഗമായിട്ട് ഞാൻ ഭഗവാന്റെ ഭക്തനാണ് എന്നൊക്കെ പറയാറുണ്ട്. സത്യത്തിൽ നല്ല ഭക്തന്മാരെ നമ്മൾ കണ്ടിട്ടില്ലാത്തതുകൊണ്ടാണ് നമ്മളങ്ങനെ പറയണേ. ഭഗവാന്റെ ഭക്തന്മാരെ കണ്ട ഭയാവും. ഭയാവെന്ന് വെച്ചാൽ അവരെ പേടിപ്പിക്കണ വേഷാന്നല്ല, അവർക്ക് ഒന്നും പ്രശ്നമില്ല എന്ന് വരും. ഈ ലോകം മുഴുവൻ നിനക്ക് തരാന്ന് പറഞ്ഞാൽ മണ്ണാങ്കട്ട കൊണ്ടേ കളയാൻ പറയും. അപ്പൊ നമുക്ക് ഭയം തോന്നില്ലേ? കനകങ്ങള്, രത്നങ്ങള്, സ്വർണഹാരങ്ങള്, ഇന്നത്തെ ഭാഷ പറഞ്ഞ BMW Porsche പോലുള്ള കാറുകൾ അങ്ങോട്ട് തരട്ടെ അങ്ങൊക്കെ ഒരു 10 എണ്ണം, അതൊക്കെ എനിക്ക് അതൊക്കെ അന്നും ആവശ്യമില്ല, ഞാൻ ഗുരുവായൂരപ്പനെ തൊഴുതിട്ട് വരാം എന്ന് പറഞ്ഞ കേട്ടാൽ നമുക്ക് ഭയാവില്ലേ? കാരണം നമ്മുടെ ചിന്തയിലും തലത്തിലും അല്ല അവർ നിൽക്കണതെന്നർത്ഥം. ഭക്തന് ഏറ്റവും പ്രിയമായിട്ടുള്ളത് ഭഗവാനാണ്. എപ്പോഴും ഭഗവാനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് അവർ നടക്കുക. എന്ത് കണ്ടാലും ഭഗവത് സ്മരണ ഉണ്ടാവും. ചൈതന്യ മഹാപ്രഭു ഭഗവാന്റെ ഭക്തനാണ്, അല്ലെങ്കിൽ വേറൊരു തലത്തിൽ അദ്ദേഹം ഭഗവാൻ തന്നെയാണ്. അപ്പോൾ നീലാകാശം കണ്ടാൽ എന്റെ കാർവർണ്ണനായ ഭഗവാൻ എന്ന് പറഞ്ഞിട്ട് ആ നീലമേഘത്തിനായിട്ട് കാണുമ്പോഴേക്കും കണ്ണ് നിറഞ്ഞൊഴുകും, ശരീരം ഇങ്ങനെ പറിച്ച് ബോധമില്ലാണ്ട് വീഴുകയായിരുന്നു. ശ്രീരാമകൃഷ്ണ പരമഹംസര് അദ്ദേഹത്തിന്റെ കുട്ടിക്കാലത്ത് കുട്ടികളൊക്കെ കൂടി ഒരു നാടകം കളിക്കാൻ തീരുമാനിച്ചു. അതിൽ മഹാദേവന്റെ വേഷം കെട്ടാൻ വരേണ്ട ആൾ വന്നില്ല. അപ്പോൾ ഈ കുട്ടിയെ കെട്ടിക്കാൻ തീരുമാനിച്ചു. ആ ഭസ്മം കുറിയിടിച്ചു, ചന്ദ്രക്കലയൊക്കെ കൊണ്ടു വെച്ചു, തലയിൽ ജടാഭാരമൊക്കെ വെച്ചു. ആ മേക്കപ്പ് ചെയ്യണ ആള് കണ്ണാടി എടുത്ത് കാണിച്ചു കൊടുത്തു പരമഹംസർ, എങ്ങനെയുണ്ട് വേഷം ചോദിച്ചു. അതിലൊക്കെ അങ്ങോട്ട് നോക്കിയോടുകൂടി ശങ്കരാന്ന് വിളിച്ചങ്ങോട്ട് മറിഞ്ഞു കൊണ്ട് ബോധമില്ലാണ്ട് വീണു എന്നാ. ആ നിർവികൽപ്പ സമാധിയിൽ നിന്ന്, അല്ലെങ്കിൽ എന്താ പറയുക ഭാവസമാധിന്നോ ഒക്കെ പറയാവുന്നൊരവസ്ഥ ഭഗവാനോട് ഓർത്തട്ടെ. കാരണം ഇവർക്ക് ലോകത്ത് ഇവരെ സന്തോഷിപ്പിക്കാൻ ഒന്നിനും ആവില്ല.
അപ്പൊ അവര് വളരെ നിരാശയുള്ളവരാണോ, തൃപ്തിയില്ലാത്തവരാണോ? ഏയ് അല്ലേ അല്ല, അവർക്ക് പരമതൃപ്തിയാണ് എല്ലാത്തിലും. അവർ നിത്യതൃപ്തന്മാരാണ്. ഒരു കാലേ വേണ്ടൂ എന്നാ അവരുടെ പക്ഷം. എന്തിനാ രണ്ട് കാലം, അതൊരു ആർഭാടല്ലേ, ഒരു കാലുണ്ടെങ്കിലും ചാടി ചാടി പോവാലോ, ഇതന്നെ അധികാന്നാ. രണ്ട് കണ്ണ് വേണ്ട, ഒരു കണ്ണുണ്ടെങ്കിലും കാണാലോ. ചെവി ഒരെണ്ണം അടഞ്ഞു പോയി സാരില്ല, മറ്റത് കുറച്ച് കേൾക്കൂല, അത് മതി. അല്ല ഇപ്പൊ എന്താ കാര്യമായിട്ട് കേൾക്കാനുള്ളേ? ഈ ദൂഷണങ്ങളല്ലേ കേൾക്കാനുള്ളേ, ഭഗവാന്റെ കഥകൾ ആരും പറയണില്ലല്ലോ. അപ്പൊ ഇതൊക്കെ ധാരാളം എന്ന് വിചാരിക്കണവരാണ്. അപ്പൊ അവരെ സന്തോഷിപ്പിക്കാനാവുക എന്ന് വെച്ചാൽ അവർക്ക് എന്തെങ്കിലും കൊടുത്ത് സന്തോഷിപ്പിക്കാനാവില്ല, എന്തെങ്കിലും കാഴ്ചകളെ കൊണ്ട് അവർക്ക് സന്തോഷമാവില്ല, എന്തെങ്കിലും കേട്ടു വെച്ച് സന്തോഷമാവില്ല. തൃപ്തരാണവര്. അവരെ സന്തോഷിപ്പിക്കാൻ ഭഗവാനെ കുറഞ്ഞ ഒന്നിനും ആവില്ല. ഭഗവാൻ മാത്രമേ ഉള്ളൂ അവർക്ക് സന്തോഷത്തിന് കാരണം. അവരെന്ത് കണ്ടാലും ഭഗവത് സ്മരണയിലേക്കാവും. ഓടക്കുഴലും മയിൽപ്പീലിയും മഞ്ചാടിയും ഭഗവാന്റെ നീലമേഘവും അല്ലേ, ആ നീല നിറവും കടലും എന്ത് കണ്ടാലും ഭക്തന് ആനന്ദത്തിലെത്തും. അതാണ് ഭക്തന്റെ അവസ്ഥ. അപ്പൊ നമ്മൾ കാണുന്ന ഭക്തന്മാര് ഗോപിക്കുറിയും അല്ലേ, എന്താ പറയുക, രുദ്രാക്ഷമാലയൊക്കെ ഇട്ട് നാരായണ നാരായണ ജപിച്ച് നടക്കണു. അവരൊന്നും ഭക്തന്മാരല്ലേ ചോദിച്ചാൽ അല്ലാന്നൊന്നും പറഞ്ഞുകൂടാ. കടലിൽ നിന്ന് ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് വീട്ടിൽ കൊണ്ടുവയ്ക്കുക, ഇതെന്താ കടലാണ് എന്നാണ് പറയുക. അല്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ. കാരണം കടലിലെ ആ വെള്ളത്തിനുള്ള എല്ലാ ഗുണങ്ങളും ഈ ഗ്ലാസ്സിലെ വെള്ളത്തിലുണ്ട്. പക്ഷേ അപാരമായ അഗാധത, അപാരമായ അനന്തത അല്ലേ, അതിൻ്റെ ഭീകരത, സുനാമിയായിട്ടൊക്കെ ഈ ഭൂലോകത്തെ മുഴുവൻ വിഴുങ്ങാനായിട്ട് വരാനുള്ള ഭാവമുണ്ട് അതിൽ. എത്രയാന്നില്ലാത്ത നേതി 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 എന്ന് പറയുന്ന ആഴക്കടലിലേക്ക് കൊണ്ടുപോകുന്ന അവസ്ഥ, അതിലുള്ള മുത്ത് പവിഴങ്ങൾ, അതിലുള്ള ഘോര മത്സ്യങ്ങൾ, എന്തെല്ലാം എന്തെല്ലാം ജീവജാലങ്ങളുണ്ട് അതിൽ, ഭയാനകങ്ങളായിട്ടും അല്ലാത്തതായിട്ടും. അപ്പൊ അതാണ് കടല്. ആ കടലിനെ ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് എടുത്ത് വെച്ചാൽ അതല്ല എന്ന് പറഞ്ഞുകൂടെങ്കിലും അതാണോ? അതുപോലെയാണ് ഭക്തൻ എന്ന് പറഞ്ഞാൽ. എന്ത് വന്നാലും തിരക്കേടില്ല, അതൊക്കെ സന്തോഷമായിട്ടാണ്. അയാളുടെ കാശ് മുഴുവൻ പോയി എന്ന് സന്തോഷമായി ഗുരുവായൂരപ്പ പറയും. കേൾക്കണവർക്ക് ഭയാവും. എനിക്ക് ഇത്രയൊന്നും ആവശ്യമില്ലെന്ന് ഗുരുവായൂരപ്പൻ അറിയാം. ആ ഗുരുവായൂരപ്പൻ കൊണ്ടോക്കോട്ടെ, എനിക്ക് സന്തോഷമേ ഉള്ളൂ എന്നാ. ഗുരുവായൂരപ്പന് തന്നെ ഭയമാണ് ഈ ഭക്തനോട്. അവൻ എന്താ പറയുക, എന്താ ചെയ്യാൻ നിശ്ചയമില്ല. അയാളെ രക്ഷിക്കേണ്ട ബാധ്യത ഗുരുവായൂരപ്പനാണ്. പ്രഹ്ലാദനോട് ചോദിച്ചില്ലേ നരസിംഹമൂർത്തി, എന്താ ചോദ്യം? വേറൊന്നുമല്ല, എവിടെ നിന്റെ നാരായണൻ? ഭഗവാൻ പേടിച്ചു പോയി. ഇയാളിപ്പോ എന്താ പറയാൻ പോണെന്ന് അറിയില്ലല്ലോ. ഈ തൂണിലുണ്ടോ നിന്റെ നാരായണൻ വീണ്ടും ചോദിച്ചുകൊണ്ട് രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ ഭഗവാൻ പേടി എവിടേക്കാ ഞാൻ വരണ്ടേന്ന് ആലോചിച്ചു. എന്നാ വേഗം ഭഗവാൻ തയ്യാറായിട്ടിരുന്നു. കല്ലിലും മുള്ളിലും തൂണിലും തുരുമ്പിലും അകത്തും പുറത്തും മുകളിലും താഴെയും നിറഞ്ഞു നിൽക്കുന്ന ഭഗവാൻ ഏതിലേക്കാണ് ഞാൻ പൂർണ്ണമായിട്ട് സന്നിവേശിക്കേണ്ടത്? നരസിംഹമൂർത്തിയായിട്ട് പ്രത്യക്ഷപ്പെടാൻ. ഭാഗ്യം വീണ്ടും ഒരു ഓപ്ഷൻ കൊടുത്തു ഹിരണ്യകശിപു. ഈ തൂണിലുണ്ടോ നിന്റെ നാരായണൻ? ഉണ്ടല്ലോ അച്ഛാ. ആ തൂണിലുണ്ടോ ചോദിച്ചപ്പോഴേക്കും വേഗം ഭഗവാൻ ആ തൂണിലേക്ക് ആവേശിച്ചു എന്നാണ്.
ഭഗവാനെ ഭക്തൻ മറക്കില്ല. ഇനി അഥവാ ഭക്തന്റെ ഭാവത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരാൾ ഭഗവാന്റെ കഥകൾ കേൾക്കാൻ ഇഷ്ടമുണ്ട്, മറ്റുള്ള കഥകളും കേൾക്കാൻ ഇഷ്ടമുണ്ട്, അങ്ങനെയുള്ളവരുണ്ടല്ലോ. ഭഗവാന്റെ കഥ കേട്ടാൽ ദേഷ്യമുള്ളവരുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത്, ഭഗവാന്റെ ഭക്തന്മാരിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരാൾ വ്യവഹാരങ്ങളെ കൊണ്ട് നമ്മുടെ ഈ ലൗകിക ചിന്തകളെ കൊണ്ട് ചിലപ്പോ ഭഗവാനെ മറന്നാലും ഭഗവാൻ ഭക്തനെ മറക്കില്ല. അപ്പൊ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാക്കി ഭഗവാൻ നമ്മുടെ അടുത്തേക്ക് വന്നെത്തും. ഭഗവാനൊന്ന് മറന്ന ഒരാളോ ചോദിക്കുക, ഗുരുവായൂർക്ക് പോയാലോ ചോദിക്കും, അല്ലെങ്കിൽ രാധാഷ്ടമിയെ കുറിച്ച് അറിയോ ചോദിക്കും, ദാമോദര മാസത്തെക്കുറിച്ച് പറഞ്ഞു തരാമോ ചോദിക്കും, അതിനെപ്പറ്റി കേൾക്കണോ ചോദിക്കും. അപ്പോൾ ഭഗവാന്റെ സ്മരണ അവിടെ ഉണ്ടായി. ഒരു കഥയുണ്ട്, ധർമ്മപുത്രരോട് ഒരാൾ ചോദിച്ചു, ക്ഷമിക്കണം, ധർമ്മപുത്രരോടല്ല ഭഗവാനോട് ചോദിച്ചു, എന്തേ ഭഗവാൻ അവിടുന്ന് ധർമ്മപുത്രരുടെ അടുത്തേക്ക് ചെല്ലാൻ താമസിച്ചത്? ആ ചൂതുകളി ഒന്ന് ഒഴിവാക്കായിരുന്നില്ലേന്നാ. ചൂതുകളി ഒഴിവാക്കിയിരുന്നെങ്കിൽ കുരുക്ഷേത്ര യുദ്ധം തന്നെ ഉണ്ടാവില്ലായിരുന്നു. അപ്പൊ അങ്ങനെയുള്ള എല്ലാ പ്രശ്നങ്ങളും തീരില്ലായിരുന്നോ? ഭക്തൻ വിചാരിച്ചു, ധർമ്മപുത്രർ വിചാരിച്ചു, എൻ്റെ മുമ്പിലേക്ക് ഭഗവാൻ വരണ്ടാന്ന്, ഭഗവാൻ വന്നാൽ ചൂത് കളിക്കണ്ടെന്ന് പറയും. അഥവാ ചൂത് കളിക്കണമെന്ന് ഞാൻ നിർബന്ധം പിടിച്ചാൽ ദുര്യോധനോടൊരു വാക്ക് പറഞ്ഞു, എനിക്കിത് പണി അറിയില്ലാത്ത ആളാ, എനിക്ക് വേണ്ടി കളിക്കാതിരിക്കണത് എൻ്റെ അമ്മാവനാ. ആ വാക്ക് കേട്ടാൽ ചിലപ്പോൾ ഭഗവാൻ പറയും, എന്നാ ധർമ്മപുത്രർക്ക് വേണ്ടി കളിക്കാതിരിക്കുന്ന ആള് ഞാനാണ് എന്ന് പറയും. അങ്ങനെ പറഞ്ഞാലോ ഈ ചൂതുകളിൽ ഒന്നും നഷ്ടപ്പെടാൻ പോണില്ല. ഭഗവാനെ പോലെ കളി അറിയില്ലല്ലോ ശകുനിക്ക്, കപട കളിയായാലും അല്ലാത്ത കളിയായാലും. ഭക്തൻ വിചാരിച്ചോടെ ഭഗവാൻ അങ്ങോട്ട് വരണ്ടാന്ന്. ഭഗവാൻ ആരാച്ചാൽ അഹം ഭക്തപരാധീന, ഭക്തപരാധീനനാണ് ഞാൻ. ഭക്തൻ എന്ത് പറഞ്ഞു അതുപോലെ ആവുള്ളൂ ഞാൻ. വിദ്വേഷഭക്തൻ പറഞ്ഞാൽ പോലും അതെന്താ അത് വിദ്വേഷഭക്തൻ? ഭഗവാനോട് പലതരത്തിലുള്ള സ്നേഹങ്ങളുണ്ടല്ലേ, വാത്സല്യമുണ്ട്, പ്രേമുണ്ട്, പ്രേമഭക്തിയുള്ളവരുണ്ട്, വാത്സല്യഭക്തിയുള്ളവരുണ്ട്, ഗുരുഭക്തി, ഭഗവാനെ ഗുരുവായിട്ട് കാണുന്നവർ, ഏട്ടനായിട്ട് കാണുന്നവർ, സാഹോദര്യഭക്തി എന്നൊക്കെ പറയാം. ഇതൊന്നും കൂടാണ്ടുള്ളതാണ് വിദ്വേഷഭക്തി. കൃഷ്ണനെ അവിടെ കൊല്ലണം എന്നാണ് വിചാരിച്ചു കംസൻ. പല ആൾക്കാരെ പറഞ്ഞു വിട്ടു, എന്നിട്ടൊന്നും ഭഗവാനെ കൊല്ലാൻ പറ്റില്ല. പോയവരൊക്കെ തിരിച്ചു വരാണ്ടായി, പൂതനയും തൃണാവർത്തനും അല്ലേ. അപ്പൊ ഭഗവാനെ ഇങ്ങോട്ട് വരുത്തിച്ചു, അങ്ങോട്ട് ചെന്ന് കാണാൻ പറ്റില്ല, ഇങ്ങോട്ട് വരട്ടെ എന്ന്. അവിടെ ഭഗവാൻ അങ്ങോട്ട് വരാൻ പോവുക. നാളെ ഇവിടെ എത്തുന്നാണ് ഉറപ്പായപ്പോ കംസന് ഇരിക്കാനും നിൽക്കാനും വയ്യ. കൃഷ്ണൻ വരും, കൃഷ്ണൻ വരും, കൃഷ്ണനെ കൊല്ലണം, കൃഷ്ണനെ കൊല്ലണം, കൃഷ്ണൻ എന്നെ കൊല്ലുമോ, കൃഷ്ണനെ എങ്ങനെ കൊല്ലണം, കൃഷ്ണൻ കൃഷ്ണൻ കൃഷ്ണൻ, എല്ലാ ചിന്തയുടെ ആദ്യം കൃഷ്ണൻ കൃഷ്ണൻ കൃഷ്ണനായി. സഹസ്രനാമല്ല അദ്ദേഹം ചൊല്ലിയത്, കോടി കോടി കോടിക്കണക്കിന്. അപ്പൊ ആ ജപിക്കുന്നത് മുഴുവൻ, വിചാരിക്കുന്നത് മുഴുവൻ, മനനം ചെയ്യുന്നത് മുഴുവൻ കൃഷ്ണനെ കൊല്ലാനാണെങ്കിലും കൃഷ്ണനല്ലേ ആദ്യം വരണത്. അപ്പൊ ഭഗവാന് ഇഷ്ടാവാണ്ടിരിക്കാൻ പറ്റുമോ? ആ ഭക്തൻ ഭഗവാനെ മറക്കാൻ വേണ്ടി, വിദ്വേഷ ഭക്തൻ ഭഗവാനെ മറക്കണം. അതാ ഞാൻ പറഞ്ഞു വന്നത്. ഭക്തൻ ഭഗവാനെ മറക്കണം എന്ന് വിചാരിച്ചാലും ഭഗവാൻ സമ്മതിക്കില്ല എന്നാ.
കൃഷ്ണനെ കുറിച്ച് ഓർക്കാൻ വയ്യ, പേടിയായിട്ട് വയ്യാണ്ടായി. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന്? അപ്പോൾ കിങ്കരന്മാർ വരും, എപ്പോഴാണ് കൃഷ്ണൻ വരിക? തിരുമനസ്സേ ഒന്ന് പോവാമോ അവിടുന്ന്? കൃഷ്ണൻ വരുമ്പോൾ എവിടെ വെച്ചാൽ തടയണ്ടേ? അടുത്ത ആള് എന്ത് ചെയ്യും? വേഗം ഭക്ഷണം കഴിച്ചോളൂ, കൃഷ്ണൻ വരാറായുണ്ട്. അടുത്ത ആള്. ഇങ്ങനെ ഇയാൾക്ക് സഹിക്കാൻ വയ്യണ്ടേ? അല്ലെങ്കിൽ തന്നെ ചിന്തയുണ്ട്. പിന്നെ ഈ വരണവരും പോണവരൊക്കെ കൃഷ്ണൻ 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 എന്ന് പറഞ്ഞപ്പോൾ ഇയാൾ ആലോചിച്ചു എന്താ വേണ്ടേന്ന്. ഞാൻ എവിടുന്ന് വായിച്ചൊരു കഥയാണ് കേട്ടോ. അവസാനം കംസൻ തീരുമാനിച്ചു, അത്യന്ത സുന്ദരിയായൊരു വേശ്യയുണ്ട് ഇവിടെ, വേശ്യാന്നോ ദാസിന്നോ എന്താ പറയേണ്ടതെന്ന് വെച്ചില്ല, അവളുടെ അടുത്തൊന്ന് പോയാൽ ആ കുറച്ച് സമയത്തെങ്കിലും കൃഷ്ണനെ കുറിച്ച് ഓർക്കാണ്ടിരിക്കും. നേരെ അവളുടെ അടുത്തേക്ക് ചെന്നു അത്രേ. അവൾ സന്തോഷമായിട്ട് ഭഗവാൻ ഇയാളെ സ്വീകരിച്ചു. എൻ്റെ വായിൽ ഭഗവാൻ എന്ന് പറഞ്ഞേ. സന്തോഷമായിട്ട് കംസനെ സ്വീകരിച്ചു. കംസൻ്റെ കൂടെ കുറേ നേരം വർത്തമാനമൊക്കെ പറഞ്ഞു, കംസനെ സന്തോഷിപ്പിച്ചു. കംസൻ എനിക്ക് വളരെ സന്തോഷമായി, ഞാൻ ഈ കഴിഞ്ഞ സമയങ്ങളെങ്കിലും ഭഗവാനെ കുറിച്ച് ഓർത്തില്ലല്ലോ എന്ന് മനസ്സിൽ വിചാരിച്ചു. അല്ലെങ്കിൽ വിചാരിച്ചിട്ടില്ലെങ്കിലും ഭഗവാനെ കുറിച്ച് ഓർത്തിട്ടില്ല. അവളോട് ചോദിച്ചു, എനിക്ക് വലിയ സന്തോഷമായി, നിനക്ക് ഞാൻ എന്താ തരണ്ടേന്ന്? കൃഷ്ണനെക്കുറിച്ച് ഓർത്തിട്ടില്ലല്ലോ ഈ സമയത്തൊന്നും. അവൾ പറഞ്ഞു, ഞാൻ ചോദിച്ചത് എന്തും തരുവാ, പറഞ്ഞോളൂ. ഇന്നല്ലേ ഇവിടെ കൃഷ്ണൻ വരണേ, എനിക്ക് കൃഷ്ണനെ ഒന്ന് കാട്ടിത്തരുമോ, എനിക്കൊന്ന് പരിചയപ്പെടുത്തി തരുമോ കൃഷ്ണനെ? തീർന്നില്ലേ? ഇത്രയും നേരം മറക്കാൻ ശ്രമിച്ചതിൻ്റെ ഇരട്ടി ശക്തിയിൽ തിരിച്ചു വന്നു എന്നാണ്. അപ്പൊ ഭഗവാനെക്കുറിച്ച് മറക്കണമെന്ന് ഭക്തൻ വിചാരിച്ചാലും ഭഗവാൻ മറക്കാതെ ഓടി നമ്മുടെ ഉള്ളിൽ വരും. ചിലർ പറയും, എനിക്ക് ഭഗവാനോടുള്ള സ്മരണ കുറയണുണ്ട്, എനിക്ക് ഭഗവാനെ പഴയ പോലെ ഭക്തി തോന്നണില്ല. ഇതൊക്കെ തോന്നണത് തന്നെ ഭഗവാൻ ഉള്ളിലുള്ളതുകൊണ്ടാ, അല്ലെങ്കിൽ അത് തന്നെ മറന്നുപോകും. എൻ്റെ ഒരു കൂട്ടുകാരുണ്ടായിരുന്നു, എന്ന് എപ്പോഴും ഇങ്ങനെ മറക്കും അത്രേ ഓരോന്നോരോന്ന്. കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു, എനിക്കിപ്പോൾ മറവിയില്ലാണ്ടായിരുന്നു. അത് ഡോക്ടറോട് പറയാൻ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു, മറവിയില്ലാണ്ടായതല്ല, നീ മറന്നു പോണ കാര്യം മറന്നു പോണതാ. എൻ്റെ താക്കോൽ കാണാണ്ടായി എന്ന് ഞാൻ മറന്നു പോവാണ്. അപ്പോൾ പിന്നെ താക്കോൽ കാണാതെ ആ അഭാവമില്ല. മറ്റു താക്കോൽ കാണാണ്ടാവണു, പേന കാണാണ്ടാവണു, ഫോൺ കാണാണ്ടാവണു. അപ്പോൾ അയാൾക്ക് ഓർമ്മ വരും, എൻ്റെ അതും ഇതൊക്കെ കാണാണ്ടാവുന്നുണ്ട്, ഞാൻ മറന്നു പോവുക അവിടെ ഇവിടെയൊക്കെ വെച്ചിട്ടെന്ന്. ഇപ്പം മറന്നു പോണത് പോലും മറന്നു പോണതാ. അപ്പോൾ ഒരാൾക്ക് ഭക്തനോട്, ആ ഒരു ഭക്തന് ഭഗവാനോട് എനിക്കിഷ്ടം കുറയുണ്ടോ എന്ന് ചോദിക്കണം തോന്നിയാൽ അതിൻ്റെ അർത്ഥം നല്ലോണം ഇഷ്ടമുണ്ട്, അതിൻ്റെ അഭാവം തോന്നണമെന്നല്ലേ. ഞാൻ പാടണ ശരിയാവണില്ല എന്നൊരു പാട്ടുകാരന് തോന്നിയാൽ, എനിക്ക് പാട്ട് അറിയാവുന്നതുകൊണ്ടാണ് പാടണ ശരിയാവണില്ല എന്ന് തോന്നണേ. ഇപ്പം ഞാൻ പാടിയാൽ എനിക്ക് തോന്നുന്നൊന്നുമില്ല എൻ്റെ പാട്ട് മോശമാവുണ്ടെന്ന് തോന്നുന്നു. എനിക്ക് കേമായി തന്നെയാണ് തോന്നുന്നത്. എന്താ കാരണം? എനിക്ക് പാട്ടിനെ കുറിച്ച് അറിയില്ല എന്ന്. അപ്പോൾ ഭഗവാനോട് അടുപ്പം കുറയുണ്ടോ തോന്നുന്നത് പോലും ഭഗവാന്റെ ഇഷ്ടം കൊണ്ടാണ്. ഈ ദാമോദര മാസത്തിൽ എവിടെയും ഭഗവാനായിട്ട് മാറാൻ, കാണുന്നതെല്ലാം കണ്ണനായിട്ട് മാറാൻ, കേൾക്കുന്നതെല്ലാം പൊന്നു ഗുരുവായൂരപ്പനായിട്ട് മാറാൻ നമുക്കാവട്ടെ. ഭഗവാൻ നമ്മുടെ ഉള്ളിൽ അകത്തും പുറത്തും ഒക്കെ നിറയട്ടെ.
അതിനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഭഗവാന്റെ കൃപയ്ക്കും രാധാറാണിയുടെ കൃപയ്ക്കും ഭക്തന്മാരുടെ പാദങ്ങളിൽ അനന്തകോടി പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് പൊന്നുണ്ണിക്കണ്ണന്റെ തൃക്കൈയിൽ വെണ്ണയായി വാക്കുകളെ സമർപ്പിക്കട്ടെ. ഈ കഥ കേൾക്കണം നിങ്ങളെല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കണു. കരാരവിന്ദേന പദാരവിന്ദം മുഖാരവിന്ദേ വിനിവേശയന്തം വടസ്യ പത്രസ്യ പുടേ ശയാനം ബാലം മുകുന്ദം മനസാ സ്മരാമി. ഗുരുവായൂരപ്പാ ശരണം. കഥ കേൾക്കണം നിങ്ങളെല്ലാവരും ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ആൾക്കാരുടെ എണ്ണം, കാണുന്നവരുടെ എണ്ണം കൂടണമെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യണ ആൾക്കാരുടെ എണ്ണം കുറയാൻ പാടില്ല, അതും കൂടണം. അപ്പോഴാണ് നിങ്ങൾക്കൊക്കെ കിട്ടുക. അതുപോലെ തന്നെ ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തുകയാണെങ്കിൽ കഥ ഇടുമ്പോൾ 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 കാണാൻ അവസരം ഉണ്ടാവും കൂടി ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കണം. കൃഷ്ണ ഗുരുവായൂരപ്പ.